മോളെ. ചേച്ചി, ശ്ശോ, നീ അങ്ങ് നിറമൊക്കെ പോയല്ലോടി. ക്ഷീണിച്ചിട്ടുണ്ടല്ലേ അവള്? ശരി അമ്മ, ക്ഷീണിച്ച പോലെ ഉണ്ട്. നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ടല്ലോ. എന്നാ നിറമൊക്കെ തീരെ ഇവിടെ ഇരുന്ന് പിന്നെ നിറം ഉണ്ടായിരുന്നു. ഞാൻ ഇവിടെ നിൽക്കുന്നേക്കാൾ കൂടുതൽ അവിടെ ചെന്നപ്പോ നല്ല ഭംഗിയൊക്കെ ആയത്. എല്ലാവരും പറഞ്ഞു. എന്റെ കൂട്ടുകാരികളെ രണ്ടുപേരെ ഞാൻ ഈയിടെ കണ്ടായിരുന്നു. അപ്പൊ പറഞ്ഞു ചേട്ടന്റെ വീട്ടിൽ പോയപ്പോ എനിക്കൊരു ഗ്ലോ ഒക്കെ വന്നു മുഖത്ത്. ഈ അമ്മയ്ക്ക് എപ്പോഴും അതെ, എന്ത് കണ്ടാലും കുറ്റം പറഞ്ഞില്ലേ ഒരു സമാധാനക്കേടാണ്. ഞാൻ പണ്ട് ഹോസ്റ്റലിൽ നിൽക്കുമ്പോഴതെ അമ്മ ഈ വർത്താനായിരുന്നു. ഹോസ്റ്റലിൽ പോയിട്ട് തിരിച്ചു വരുമ്പോ അമ്മ പറയണ വർത്താനാണ് ഞാൻ ക്ഷീണിച്ചു എന്ന്. ഈ അമ്മയ്ക്ക് കണ്ണ് കണ്ടൂടെ? ഞാൻ നല്ല വണ്ണം വെച്ചു, ഈ ടോപ്പൊക്കെ ഇത് ടൈറ്റായി നോക്കി, അത് അമ്മയ്ക്ക് കണ്ണും കാണൂല. ശ്ശെ.
അമ്മയ്ക്ക് ചിലപ്പോ തോന്നിയതാവും അല്ലേ? ചിലപ്പോ തോന്നിയതാവും, മോളെ ഇത്ര ദിവസം കൂടി കണ്ടല്ലേ അതിന്റെയാ.
എന്നമ്മ ഞാൻ എത്ര നേരമായി വന്നിട്ട് ഇച്ചിരി വെള്ളം തന്നൂടെ?
ആ അമ്മ വെള്ളം കലക്കി വെച്ചിട്ടുണ്ട്. വാ രണ്ടുപേരും വാ, ഉള്ളിക്ക് വാ, ഉള്ളിക്ക് വാടി, ഉള്ളിക്ക്.
വെള്ളം കുടിക്കട്ടെ. ചേച്ചിയുടെ സംസാരത്തിലൊക്കെ എന്തൊരു വ്യത്യാസം പോലെ, ഒരുമാതിരി ആക്കിയ വർത്താനങ്ങള്. ഏയ് ചിലപ്പോ എനിക്ക് തോന്നിയായിരിക്കും.
എങ്ങനെയുണ്ടെടി നിന്റെ അമ്മായിയമ്മ? നല്ലയാന്നോ? നല്ല സ്വഭാവമാന്നോ? നിന്നോട് സ്നേഹമൊക്കെയാണോ?
അമ്മ എന്താ അമ്മ ഒരു ആക്കിയ രീതി സംസാരിക്കണേ? ചേട്ടന്റെ അമ്മയെ കുറിച്ച് അമ്മയ്ക്ക് അറിയില്ലേ? പാവം പിടിച്ച ഒരു സ്ത്രീയാണ്. അമ്മയെക്കാൾ എത്രയോ പാവാണ്. പാവാന്നറിയോ, എന്ത് പാവം, ഒരു കുഴപ്പമില്ല. രാവിലെ എണീറ്റ് ഞാൻ എണീറ്റ് വരുമ്പോഴേക്കും തന്നെ പണിയെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ടാവും. എന്നെ മോളെ എന്നല്ലാണ്ട് ഒന്നും വിളിക്കില്ല. എന്റെ പേര് പോലും ഇതുവരെ വിളിച്ചിട്ടില്ല. ഞാൻ ഈയിടെ അയൽവക്കത്തെ ആന്റിമാരോടൊക്കെ പറയണ കേൾക്കണ കേട്ടു, എന്നെ പോലെ നല്ലൊരു മരുമോളെ കിട്ടിയത് അമ്മയുടെ ഭാഗ്യമാണ്. നല്ല സ്നേഹമാണ്, എപ്പോഴും പൊന്നുപോലെ കൊണ്ടു നടക്കണത്. ചേട്ടൻ എന്നെ സ്നേഹിക്കാതെ കൂടുതൽ അമ്മയാണ് സ്നേഹിക്കണത്. അങ്ങനെ ഒരു അമ്മയെ കുറിച്ചാണ് അമ്മ ഇങ്ങനെ ചോദിക്കണത്. കുറ്റമൊന്നുമില്ല.
അല്ല മോളെ, നീ ചൂടാവാൻ വേണ്ടി പറഞ്ഞല്ല. അല്ലടി, സാധാരണ ഇങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് പോയ പെമ്മക്കള് വീട്ടിൽ വരുമ്പോ അമ്മമാരിങ്ങനെയൊക്കെ ചോദിക്കും അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാനേ, അവിടുത്തെ അമ്മായിയമ്മ എങ്ങനെയുണ്ട്, നിന്നോട് എങ്ങനെയാന്നൊക്കെ അറിയാൻ വേണ്ടി അമ്മ വെറുതെ ചോദിച്ചാടി.
അതൊന്നും എനിക്കറിയില്ല. അമ്മയുടെ ചോദ്യം കേട്ടപ്പോ എനിക്ക് തോന്നി അമ്മ എന്തോ ഒരു എന്റെ അമ്മായിയമ്മയ്ക്ക് എന്തോ വലിയ കുഴപ്പമുണ്ട്, അത് കുറ്റങ്ങളൊക്കെ ഞാൻ അമ്മയോട് പറയുന്നുള്ള പ്രതീക്ഷയിൽ അമ്മ ചോദിച്ച പോലെ ഇരിക്കുന്നുണ്ട്.
അവിടുത്തെ ഭക്ഷണ രീതിയൊക്കെ എങ്ങനെയാ? നമ്മുടെ ഇവിടുത്തെ കൂട്ടൊക്കെ തന്നെയാണോ എരിവും പുളിയൊക്കെ?
ഭക്ഷണത്തിന് എന്താണ് ഇവിടത്തെ പോലെയൊക്കെ തന്നെ അവിടെ, ഇവിടത്തേക്കാളും രുചിയുണ്ട് കേട്ടോ അവിടെ. സത്യം പറയാനുണ്ടല്ലോ, അമ്മ ഉണ്ടാക്കണ ഭക്ഷണത്തേക്കാൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ട് ചേട്ടൻ്റെ അമ്മ ഉണ്ടാക്കണേ. എന്ത് രുചിയാന്നറിയോ? ഈയിടെ മീൻകറിയൊക്കെ ഉണ്ടാക്കും, അമ്മ ഉണ്ടാക്കണ പോലെയല്ല അവിടുത്തെ മീൻകറിയൊക്കെ എന്ത് ടേസ്റ്റാ അറിയോ? നല്ല ഇങ്ങനെ എണ്ണയൊക്കെ പാറി എന്തൊരു രുചിയാ. നല്ല മീനൊക്കെ മേടിക്കും അവിടെ. എപ്പോഴും മീൻ മേടിക്കും അമ്മ. നമ്മുടെ ഇവിടുത്തെ പോലെ നമ്മളിവിടെ ആഴ്ചയിൽ 2 ദിവസമല്ലേ മേടിക്കുള്ളൂ, അവിടെ എല്ലാ ദിവസവും മീൻ മേടിക്കും. അവിടെ മീനില്ലാണ്ട് ആർക്കും പറ്റില്ല. നല്ലതാണ്. എപ്പോഴും ചിക്കനും ഉണ്ടാവും. ചിക്കൻ എപ്പോഴും, ചിക്കനും ബീഫൊക്കെ എപ്പോഴും ഫ്രിഡ്ജിലുണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും ആഗ്രഹം തോന്നി അപ്പം എടുത്തുണ്ടാക്കി കഴിക്കാനൊക്കെ പറ്റും. ആർക്കും അവിടെ ഇങ്ങനെ നമുക്ക് എന്തെങ്കിലും ആഗ്രഹം തോന്നി പറയണേനോ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കണേനോ ഒരു കുഴപ്പമില്ല. സത്യം പറഞ്ഞാൽ ഇവിടത്തേക്കാൾ സ്വാതന്ത്ര്യമാണ് അവിടെ.
<laughs>
നമ്മളിവിടെയൊക്കെ എപ്പോഴും പുറത്തുനിന്ന് ഫുഡ് മേടിക്കണമെങ്കിൽ എന്തോരം പറയണം. ഞാനും ഇവളൊക്കെ അമ്മയുടെ കാല് പിടിച്ചിട്ടാണ് എന്തോരം പറഞ്ഞിട്ടാണെന്നറിയാം അമ്മയച്ഛനൊക്കെ ഇത്തിരി പുറത്തുനിന്ന് ഫുഡ് മേടിക്കണേ. അത് 2-3 ആഴ്ച കൂടുമ്പോഴൊക്കെ അല്ലടി നമ്മൾ അങ്ങനെ മേടിക്കാറുള്ളൂ. അവിടെ അങ്ങനെയൊന്നുമല്ല, അവിടെ ആഴ്ച 2 ദിവസം മേടിക്കും. നല്ല രസമാണ് പുറത്തുനിന്ന് ഭക്ഷണമൊക്കെ ഉണ്ടെങ്കിൽ. ഒരു ദിവസം വൈകുന്നേരം ആകുമ്പോൾ ചേട്ടൻ പറയും നിങ്ങളൊന്നും ഉണ്ടാക്കണ്ട, ആ പണിയൊന്നും ചെയ്യണ്ട എന്നൊക്കെ പറയും. അപ്പൊ ഞങ്ങളെല്ലാവരും നോക്കിയിരിക്കുമ്പോൾ ചേട്ടൻ എന്തെങ്കിലും ഫുഡൊക്കെ മേടിച്ചിട്ട് വരും. നല്ല രസമാണ്. എന്നിട്ട് എല്ലാവരും വട്ടത്തിലിരുന്ന് കഴിക്കും. ഭയങ്കര സന്തോഷം അവിടെ. ഇവിടത്തെ പോലെയൊന്നുമല്ല. സത്യം പറഞ്ഞാ ഒരു വീട് വീടായി തോന്നി എനിക്ക് അവിടെ ചെന്നേ പിന്നെ.
അമ്മയ്ക്ക് തോന്നിയാ ചേച്ചിയുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടില്ലേ? എനിക്കെന്തോ അങ്ങനെയൊക്കെ തോന്നുന്നു. അന്നപ്പോ തൊട്ട് ഞാൻ ശ്രദ്ധിക്കണ്ട, അവള് പണ്ടത്തെ ആളല്ല അമ്മ, നമ്മുടെ ചേച്ചിയൊന്നും അല്ല. അവളൊരുമാതിരി വേറെന്തോ, നമ്മളെന്തോ ഒരു അന്യന്മാരെ പോലെയാണ് അവളുടെ സംസാരമൊക്കെ.
ഏയ് അവക്കങ്ങനെ വലിയ മാറ്റമൊന്നുമില്ല മോളെ. പിന്നെ അവള് വേറൊരു വീട്ടിലായിരുന്നില്ലേ, 2-3 ആഴ്ച അവിടെ ആയിരുന്നില്ലേ. പിന്നെ ഇനി അതാണല്ലോ അവളുടെ ലോകം, ഇനി അതാണല്ലോ. അവള് ഭർത്താവ്, അമ്മായിയമ്മ, അമ്മായിയച്ഛൻ, മക്കള്, കുടുംബം, അത് അവളുടെ കുടുംബമല്ലേ. അപ്പൊ അത് ഒന്നുമില്ല മോളത് വിഷമിക്കൊന്നും വേണ്ട. അവക്ക് വലിയ മാറ്റമൊന്നുമില്ല. നമ്മുടെ ഇവിടുത്തെ കൊച്ചു തന്നെയല്ലേ അവള്.
നിങ്ങൾക്ക് ഇവിടേക്കൊന്ന് വൃത്തിയാക്കിയിട്ടൂടെ? നിനക്കിവിടെ എന്താ പണി? ഏതേരം മൊബൈലിൽ കുത്തിയിരിക്കുന്ന സമയത്ത് ഇവിടേക്കൊന്ന് വൃത്തിയാക്കിയിട്ടൂടി? ഛേ, മര്യാദയ്ക്ക് വൃത്തിയൊന്നുമില്ല. നീ ഒരു പണിയും ചെയ്യാറുണ്ടാവില്ലായിരിക്കും അല്ലേ?
ഇവിടെ ആവശ്യത്തിന് വൃത്തിയൊക്കെ ഉണ്ട് ചേച്ചി. ഞാനും അത്യാവശ്യം അമ്മയെ സഹായിക്കാറൊക്കെ ഉണ്ട്. നീ വലിയ വർത്താനൊന്നും പറയൊന്നും വേണ്ട. ഞാൻ കല്യാണം കഴിഞ്ഞ് പോണതിന് മുമ്പ് നീ പിന്നെ വലിയ പണി അങ്ങ് ചെയ്ത് മല മറിക്കുമായിരുന്നല്ലോ ഇവിടെ. നീ വലിയ വർത്താനൊന്നും പറയണ്ട. നീ ഒരു കാര്യം ചെയ്യാറില്ലല്ലോ, അത് ഇപ്പോഴും ചെയ്യുന്നുണ്ടാവില്ല. അതുകൊണ്ടല്ലേ ഇങ്ങനെ കിടക്കണത്. അവിടുത്തെ വീടൊക്കെ കാണാൻ എന്ത് വൃത്തിയാണെന്നറിയോ? ഇവിടെ ആവശ്യത്തിന് വൃത്തിയൊക്കെ ഉണ്ട്. പിന്നെ നീ നിന്റെ വലിയ വീട്ടിൽ നിന്നൊക്കെ വന്നോണ്ട് നിനക്ക് ഇവിടുത്തെ നമ്മുടെ ചെറിയ വീടൊക്കെ ഇത്തിരി വൃത്തിക്കുറവൊക്കെ തോന്നിയെന്നൊക്കെ ഇരിക്കും. അതുകൊണ്ട് വലിയ ഡയലോഗ് അടിക്കണ്ട. ദേ, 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 വെറുതെ വഴക്കുണ്ടാക്കാൻ വരല്ലേട്ടാ നീ. ഓ, ഇത്രയും ദിവസം കൂടി കണ്ടല്ലേ ചേച്ചി അനിയത്തിയൊക്കെ. എന്നിട്ട് ഇപ്പോഴും ഈ വഴക്ക് കൂടാതെ മാത്രമേ നേരമുള്ളൂ. വന്ന് കയറിയില്ല അപ്പൊ തന്നെ രണ്ടും കൂടെ വഴക്ക് കൂടുന്നു. നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? ആ അമ്മ പറഞ്ഞു മനസ്സിലാക്ക്. 2 ദിവസം ഇവിടെ നിൽക്കാൻ വന്നിട്ട് അവളുടെ വായിലിരിക്കണ കൂടെ ഞാൻ കേൾക്കണം ഇനി.
അമ്മ ഞാനല്ല.
ആ രണ്ടുപേരും ഉണ്ടായിരുന്നേ. വേറെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ നോക്കിയേ. ഇതൊരു കഷ്ടമാകണേ. വൈകുന്നേരം വീഡിയോ കോൾ ചെയ്യാട്ടാ. പാവം. ആഹാ, ആരാ വിളിച്ചേ? ചേട്ടന്റെ അമ്മ. ഞാൻ വന്നേ പിന്നെ ആ വീട് ഉറങ്ങിപ്പോയത്. ഞാനെപ്പോഴും ഉള്ളപ്പോ അവിടെ ഇങ്ങനെ കലവില കലവില എന്തെങ്കിലുമൊക്കെ പറഞ്ഞോണ്ടിരുന്ന് എല്ലാവരും അങ്ങ് ആക്റ്റീവാ. ഞാൻ പോന്നേ പിന്നെ ആ വീട് ഉറങ്ങിയ പോലെ ആയിരുന്നു. അമ്മയ്ക്ക് അങ്ങ് വിഷമമായിട്ട് വിളിച്ചതാ. എന്നിട്ട് എന്നോട് പറയാ നാളെ തന്നെ അങ്ങോട്ട് ചെല്ലാൻ. എന്റെ ചേച്ചി അമ്മായിമ്മ എന്നും അമ്മായിമ്മ തന്നെയാണ്. അതൊക്കെ പുള്ളിക്കാരുടെ അഭിനയമായിരിക്കൂടി, വെറുതെ സ്നേഹം കാണിച്ച് അഭിനയിക്കണത്. നീ എന്താ അറിഞ്ഞിട്ടാണ് ചേട്ടൻ്റെ അമ്മയെ കുറിച്ച് അങ്ങനെ പറഞ്ഞേ? എന്താ ചേട്ടൻ്റെ അമ്മ എന്നോട് അഭിനയിക്കുകയാണെന്നാ? നീ എന്ത് അടിസ്ഥാനത്തിലാ വർത്താനം പറഞ്ഞത്? നീയേ ഒരു കാര്യം പറഞ്ഞേക്കാം. കാര്യം നീ എന്റെ അനിയത്തിയൊക്കെ ആയിരിക്കും, പക്ഷെ 3-4-5 വയസ്സ് ഇളയതാ നീ. നീ അത് ആദ്യം മനസ്സിലാക്ക്. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാനോ അതിന്റെ അഭിപ്രായം പറയാനോ നീ ആയിട്ടില്ല കേട്ടാ. നീ അത്രയ്ക്ക് അങ്ങ് സംസാരിക്കല്ലേ. പാവം, അതിനെന്തൊരു സ്നേഹമാണെന്നറിയോ ചേട്ടൻ്റെ അമ്മയ്ക്ക്. ഒരു അഭിനയമാണ് പോലും. നീയൊക്കെ ഒരു കുടുംബജീവിതത്തിലേക്ക് പോകുമ്പോഴേ അതിന് ഇതൊക്കെ മനസ്സിലാവുള്ളൂ. പാവം പിടിച്ചൊരു സ്ത്രീയെ പിടിച്ച് പറയണം. അമ്മ അത് കേട്ടോണ്ടിരിക്കണ്ടല്ലോ.
നീ എന്തിനാ എത്രയും കിടന്ന് ചൂടാവുന്നേ? എത്ര വലിയ സീരിയസ് ആയിട്ടുള്ള വല്ല കാര്യമാണോ? അവള് നിന്റെ അനിയത്തിയല്ലേ, അവളൊരു തമാശ പോലെ പറഞ്ഞതല്ലേ. ഹോ, അല്ലെങ്കിൽ അമ്മ ഇളയ മോളുടെ കൂടെ നിന്നല്ലേ വർത്താനം പറയുള്ളൂ. എന്നെങ്കിലും ഒരിക്കൽ എന്റെ കൂടെ നിന്ന് സംസാരിച്ചിട്ടുണ്ടോ അമ്മേ? എന്നെങ്കിലും എന്നോട് ഇച്ചിരി സ്നേഹം കാണിച്ചിട്ടുണ്ടോ അമ്മ? എന്തുണ്ടെങ്കിലും ഇളയ മോളെ കുട്ടി പിടിച്ചോണ്ടിരിക്കാനല്ലേ അമ്മയ്ക്ക് നേരമുള്ളൂ. അവളുടെ വാക്ക് പറയാൻ, അവളുടെ സൈഡ് പറയാനല്ലാണ്ട് പണ്ട് തൊട്ടേ അമ്മയ്ക്ക് അല്ലാണ്ട് വേറെ എന്തിനെങ്കിലും പറ്റിയിട്ടുണ്ടോ? മോളെ, അമ്മ അങ്ങനെ ഒന്നും അമ്മ മിണ്ടായിരിക്കമ്മേ. ഇങ്ങനത്തെ കാര്യങ്ങൾ ഇവള് സംസാരിക്കുമ്പോ അമ്മയായിരുന്നു അത് നിയന്ത്രിക്കേണ്ടത്. അമ്മയായിരുന്നു പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. അല്ലേലും അതാ ഇന്ന് ഞാൻ ഇവിടെ വരാൻ പോയതാണ് ഏറ്റവും വലിയ കുഴപ്പം. അവിടെ എങ്ങാനും സമാധാനത്തിൽ ഇരുന്നാ മതിയായിരുന്നു. വെറുതെ ഒരു കാര്യമില്ലാണ്ട് ഇങ്ങോട്ട് നിങ്ങൾ നിർബന്ധിച്ചോണ്ടാ ഞാനിങ്ങോട്ട് വന്നേ. നിങ്ങൾ എന്ത് വിളിയായിരുന്നു കുറച്ച് ദിവസമായിട്ട്? ഓ ആയോ 2 ദിവസം വന്ന് നിൽക്കുക, 2 ദിവസം വന്ന് നിൽക്കുന്നു. ഇതിനാണ് ഇവിടെ വന്ന് വഴക്കൂടാനാണോ? വന്നപ്പോ തൊട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അവിടുത്തെ അമ്മായിമ്മ എങ്ങനെയുണ്ട്, അവിടുത്തെ ഭക്ഷണം എങ്ങനെയുണ്ട്, ഞാൻ കറുത്തു പോയി, മെലിഞ്ഞു പോയി, ക്ഷീണിച്ചു, എന്തൊക്കെയായിരുന്നു നമ്മുടെ സംസാരങ്ങൾ. നിങ്ങൾ എന്തിനാ ഇങ്ങനെ ആക്കി ആക്കി വർത്തമാനം പറഞ്ഞത്? അതെന്റെ വീടല്ലേ? എന്റെ ഭർത്താവിന്റെ വീട്ടുകാരെ താഴ്ത്തിക്കെട്ടാനുള്ള സംസാരവും രീതികളല്ലേ നിങ്ങൾ കാണിക്കരുത്. സത്യം പറഞ്ഞ ഇവിടെ വന്ന പിന്നെ സമാധാനം എന്ന് പറഞ്ഞ സാധനം കിട്ടിയിട്ടില്ല. അവിടെ എന്ത് സമാധാനം എന്നറിയോ? അവരൊക്കെ എന്നെ എങ്ങനെയാ കൊണ്ടു നടക്കണെന്നറിയോ? എന്ത് സ്നേഹമാണ് അവിടെ. ഇവിടെ ഒരു സമാധാനമില്ല, സന്തോഷമില്ല. ഏത് നേരം ഇങ്ങനെ ചിറ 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 ഇങ്ങനെ കുത്തി കുത്തിയും കുളിച്ച് വർത്താനം പറയാനായിട്ട് ആർക്കും കഴിയില്ല. ഞാനിവിടെ നിൽക്കണില്ല, ഇവിടെ നിൽക്കണേൽ അർത്ഥമില്ല. ഞാൻ പോവുക. എന്തായാലും അവര് വിളിച്ചതല്ലേ, ഞാൻ പോവുക. ഇത് തന്നെ അവിടെ നിൽക്കാൻ പോയി എന്നെ പറഞ്ഞാൽ മതി.
ചേച്ചി പോവല്ലേ ചേച്ചി, അമ്മ പറ അമ്മ, ചേച്ചി പോവല്ലേന്ന് പറ അമ്മ.
നീ മിണ്ടാതിരിക്കെ. ഞാൻ പോവാന്ന് പറഞ്ഞാൽ ഞാൻ പോവാ. നീയാണ് എല്ലാത്തിനും കാരണം. വഴക്കുണ്ടാക്കാൻ തുടക്കം വെച്ചത് നീ തന്നെയല്ലേ? മനസ്സിലായി. എന്തായാലും നിങ്ങളെക്കാൾ എത്രയോ ഭേദമാണ്, എന്റെ വീട്ടുകാരെക്കാൾ എത്രയോ ഭേദമാണ് എന്റെ ചേട്ടന്റെ വീട്ടുകാര്. അവരെന്നെ എന്ത് പൊന്നുപോലെയാണ് നോക്കണത്. ഒരു കാര്യം ഒരു വിഷമത്തോടെ ഒരു വാക്കുപോലും പറയില്ല. വന്ന് കയറിയപ്പോ തൊട്ട് തുടങ്ങിയതാണ്. ഞാൻ പോവാട്ടാ, ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല. ഞാൻ എന്റെ ഉള്ള സമാധാനം കളയാൻ വേണ്ടി ഇവിടെ കയറി വന്നത്. ഞാൻ വീട്ടിൽ പോവാ, എന്റെ വീട്ടിൽ.
അല്ലേ അമ്മ എന്താ അമ്മ മിണ്ടാതിരിക്കണേ? ചേച്ചി പോവല്ലേന്ന് പറ.
അവിടേക്ക് പോകാൻ, അവളുടെ ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകാൻ ഇത്രയും ഇഷ്ടം പിടിച്ച് നിൽക്കണ അവളെ ഞാൻ എന്ത് പറഞ്ഞാ തടഞ്ഞു നിർത്തണ്ടേ? ഇന്ന് വന്നല്ലേ ഉള്ളു. അതിനുമുമ്പ് ഈ സമയം കൊണ്ടല്ലേ അവൾ എന്തോരം പ്രശ്നങ്ങളുണ്ടാക്കി. അവൾ ഇവിടെ തന്നെ അല്ലായിരുന്നോ 10-25 കൊല്ലം ഇവിടെ അവളെ കഷ്ടപ്പെട്ട് വളർത്തിയപ്പോൾ അവളുടെ മാതാപിതാക്കളെയും അവളുടെ സഹോദരങ്ങളെക്കാളും വലുത് അവൾക്ക് അവളുടെ വീട്ടുകാരായിരിക്കും. ഇനി അങ്ങനെ തന്നെയാ വേണ്ടത്. പക്ഷെ നമ്മളെ തള്ളി പറഞ്ഞുകൊണ്ടല്ല, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഇവിടുത്തെ കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടല്ല അവരെ സ്നേഹിക്കേണ്ടത്. നമ്മളോട് എന്തെങ്കിലും ഒരു ആത്മാർത്ഥത ഉണ്ടെങ്കിൽ അവളിപ്പോ ഈ നിസ്സാര കാര്യത്തിന് വഴക്കുണ്ടാക്കി പോവോ? അവൾക്കിന്ന് പോകണമെന്നുണ്ടായിരുന്നു, അപ്പൊ എന്തെങ്കിലും കാരണം ഉണ്ടാക്കി വഴക്കുണ്ടാക്കി പോകുന്നു. ചില പെൺപിള്ളേരുണ്ടെന്നേ, കല്യാണം കഴിഞ്ഞ് ആദ്യ നാളുകളിൽ പിന്നെ സ്വന്തം വീട്ടുകാരെ പിന്നെ തിരിഞ്ഞു നോക്കത്തില്ല. അങ്ങനെയുള്ളവരുണ്ട്. അമ്മയും അച്ഛനും ഇത്രയും കാലം വളർത്തി വലുതാക്കി അമ്മയും അച്ഛനേക്കാളും വലുത് ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരും ഒക്കെ. അങ്ങനെ തന്നെയാണ് വേണ്ടത്. പക്ഷെ അവരെ തള്ളിക്കളഞ്ഞുകൊണ്ടാവരുത്. അവള് പൊക്കോട്ടെ, കുറച്ച് കഴിയുമ്പോൾ അവൾക്ക് അവളുടെ സ്വന്തം അച്ഛന്റെയും അമ്മയുടെയും സഹോദരിയുടെയും ഒക്കെ വില മനസ്സിലാവും. അപ്പൊ അവള് തിരിച്ചു വരും. നീയും കല്യാണം കഴിഞ്ഞ് പോയാ ഇങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ?